നമസ്കാരം, എല്ലാവർക്കും padmaയിലേക്ക് സ്വാഗതം. അപ്പോൾ തെച്ചിപ്പൂവും കമുകും പൂക്കുലയും കൊണ്ട് എങ്ങനെ മാല കെട്ടാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. അതിൻ്റെ തന്നെ ഒരുപാട് വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, കമുകും പൂവും തെച്ചിപ്പൂവും കൂടെ വെച്ച് കെട്ടുന്നത്. എന്നാലും ഇത് ഓരോന്ന് ഓരോ രീതി ആയതുകൊണ്ട് ഇപ്പോൾ ഇത് മറ്റു രീതിയിൽ കെട്ടുന്നതാണ് കാണിക്കുന്നത്. ഇത് ഇങ്ങനെ നല്ല രീതിയിൽ റൗണ്ട് റൗണ്ടായിട്ട് വരുന്ന ഒരു അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ലാത്ത അത്യാവശ്യം ഭംഗിയുള്ള ഒരു മാല കെട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് ഈ മാല കെട്ടുന്നത് എങ്ങനെയാണെന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഈ മാല കെട്ടുന്നതിന് ആവശ്യമായിട്ട് നമ്മൾ കുറച്ച് കമുകും പൂവ് ഇങ്ങനെ മുറിച്ചിട്ടിട്ടുണ്ട്, അതിൽ നിന്ന് അടർത്തി തണ്ടി നടത്തിയിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് തെച്ചിപ്പൂവ്, പിന്നെ ഞാൻ ദർഭപ്പുല്ലിലാണ് കെട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നനയ്ക്കേണ്ടി വരും ഇടയ്ക്കിടയ്ക്ക്. ഇതിപ്പോൾ ഞാൻ പതിനഞ്ച് മിനിറ്റ് വരെ കുതിർത്തിട്ടുന്നതാണ്. പിന്നെ ഇടയ്ക്കൊന്ന് നനച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഞാനിത് രണ്ട് ദർഭപ്പുല്ലിട്ടാണിത് പിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പിരിക്കുന്നതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നേരത്തെ ഞാൻ പിരിമാല കെട്ടുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. പിരിമാല കെട്ടുന്ന അതേ രീതിയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. നമ്മളത് ഇങ്ങനെ വെച്ച ശേഷം ഇത് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് ഇങ്ങോട്ട് പിരിച്ചാൽ മതി. പിരിക്കുന്ന രീതി മനസ്സിലായെന്ന് കരുതുന്നു. അതായത് ഇങ്ങനെ ഞെരടി ഈ വിരലിൻ്റെ ഇടയിൽ അതിനെ എടുത്ത ശേഷം വീണ്ടും ഇങ്ങനെ ഞെരടി ഇവിടെ വീണ്ടും ഇങ്ങനെ അങ്ങനെ ഇട്ട ശേഷം ഇത് നമ്മൾ തുമ്പുണ്ടല്ലോ ഇതിനെ പിടിച്ച് ഒന്ന് കെട്ടിടണം. കെട്ടിട്ട ശേഷം നമ്മളിതിനെ വളച്ച് വീണ്ടും കൊണ്ട് ഇതിനകത്ത് വെച്ച ശേഷം വീണ്ടും ഒന്ന് പിരിക്കുക. പിരിക്കണം കേട്ടോ, ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിലേക്ക് നാല് കമുകിൻ പൂവ്, ഒരു വശത്ത് രണ്ട്, ഒരു വശത്ത് രണ്ട്, ഇങ്ങനെ നാല് കമുകിൻ പൂവ് വെച്ച ശേഷം ഇത് വീണ്ടും പിരിച്ചിട്ട് നമ്മൾ ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇങ്ങോട്ട് കൂടെ വലിക്കുക. അപ്പോൾ ഇതൊന്ന് ടൈറ്റാവും, ഇനി അല്ലെങ്കിൽ കമുകിൻ പൂവൊക്കെ ഊരി വരും. അപ്പോൾ അതുകൊണ്ട് ഇനി നമുക്ക് തെച്ചിപ്പൂ വെച്ച് പിരിക്കാം. തെച്ചിപ്പൂ രണ്ട് പൂ അങ്ങോട്ട് വെച്ച ശേഷം നമ്മൾ ഈ ഇതിനകത്ത് നല്ല ഗ്യാപ്പ് വരണം. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ഇനി വയ്ക്കുമ്പോൾ ഇപ്പുറത്തെ വശത്ത് വെച്ച് വേണം പിരിക്കാനായിട്ട്. കണ്ടില്ലേ?
ഇതുപോലെ പിരിച്ചെടുക്കാം. ഇച്ചിരി കട്ടി കൂടി വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ രണ്ട് പൂ കൂടി വയ്ക്കാം. അതായത് ഒരു വശത്ത് ഒരു മൂന്ന് പൂവും ഒരു വശത്ത് മൂന്ന് പൂ കൂടി വയ്ക്കാം. ഇനി നമ്മൾ ചെയ്യുന്നത് ഇപ്പം ഇതുവരെ മനസ്സിലായല്ലോ. ഇനി ചെയ്യേണ്ടത് ഈ രണ്ട് കമുകും പൂവിനെ ഇതിനകത്തുകൂടി എടുത്ത് വളച്ച് നമ്മളിവിടെ ഇങ്ങനെ കൊണ്ടുവരണം. അടുത്ത് ഈ വശത്തെ കമുകും പൂവിനെയും നമ്മളതുപോലെ തന്നെ വളച്ച് ഇവിടെ കൊണ്ടുവന്ന ശേഷം ഇനി വെച്ചതൊന്ന് പിരിക്കുക. കണ്ടോ? ഇനി പഴയതുപോലെ തന്നെ വീണ്ടും തെച്ചിപ്പൂ ഒരു ഒരേ വശത്ത് വെച്ച് പിരിക്കാം. ഇവിടെ എത്ര എണ്ണമെന്ന് എണ്ണി നോക്കും. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഇവിടെ ഏഴ് അടുക്ക് തെച്ചിപ്പൂവാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തും അങ്ങനെ തന്നെ വെക്കണം. ഏഴെണ്ണം വെച്ചു. കണ്ടോ? ഇനി നമ്മൾ ഈ രണ്ട് ദർഭപ്പുല്ലിനെ ഇവിടെ നിന്ന് തിരിച്ച് വളച്ച് ഇവിടെ ഇങ്ങോട്ട് വയ്ക്കും.
ഇത് ഇതിനകത്തുകൂടിയാണ് എടുക്കാൻ. അങ്ങനെ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം. വെച്ച ശേഷം നമുക്കൊരു കാര്യം മനസ്സിലാകും, ഇനി അങ്ങോട്ടത് തികയത്തില്ല. പകരം ഇവിടെ വീണ്ടും ആ രണ്ട് വശത്ത് വെക്കാനുള്ള വെച്ച ശേഷം നമുക്ക് ഇതിനെ അങ്ങ് കട്ട് ചെയ്ത് കളയാം. കണ്ടോ? ഇനി ഇത് വീണ്ടും പിരിച്ചു കൊടുക്കുക. വീണ്ടും തെച്ചിപ്പൂ. അപ്പം ഇത് താഴോട്ട് തെച്ചിപ്പൂ രണ്ടെണ്ണമാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ചെറിയ വ്യത്യാസം വരുത്തുന്നുണ്ട്, മൂന്നെണ്ണം വീതം വെക്കാം. മുകളിലോട്ട് ഇച്ചിരി കട്ടി കിട്ടാനായിട്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. ഏഴ്. ഇതിനെ വീണ്ടും വളച്ച് ഇതിനകത്തുകൂടി ഇവിടെ കൊണ്ടുവയ്ക്കാം. ഇനി ഇത് പിരുത്ത് കൊടുക്കാം. കണ്ടില്ലേ? ഞാനിത് മൊത്തം ഒന്ന് കെട്ടി കാണിക്കാം. അപ്പോൾ കെട്ടിയതാ ഇവിടം വരെ ആയിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ ഭംഗിയൊക്കെ ഉണ്ട്.
ഇപ്പോൾ പലർക്കും സംശയമുണ്ട്, ഇത് ഏത് ക്ഷേത്രത്തിലാണ് കൊടുക്കേണ്ടതെന്ന്. പലർക്കും ഇത് ഇന്ന ക്ഷേത്രത്തിൽ കൊടുത്താൽ എടുക്കുമോ, ആ ക്ഷേത്രത്തിൽ കൊടുത്താൽ എടുക്കുമോ, ദേവീക്ഷേത്രത്തിൽ കൊടുത്താൽ എടുക്കുമോ, മഹാദേവൻ്റെ അമ്പലത്തിൽ കൊടുത്താൽ എടുക്കുമോ? എന്തായാലും നിങ്ങളൊരെണ്ണം കെട്ടി ചോദിച്ചു നോക്കണം. ചോദിച്ചിട്ടേ കൊണ്ടുപോകാവൂ. ചില അമ്പലങ്ങളിൽ ചില പ്രത്യേക ഭാവങ്ങളൊക്കെ ആണെങ്കിൽ ചില മാലകൾ ഉപയോഗിക്കാറില്ല. ഇപ്പോൾ ഗണപതിക്ക് തുളസിമാല ഉപയോഗിക്കാത്ത ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. എന്നാൽ ഗണപതിക്ക് തുളസി മാല ഉപയോഗിക്കുന്ന ക്ഷേത്രങ്ങളുമുണ്ട്. അപ്പോൾ അതുപോലെ ഒരുപാട് ആചാരപരമായിട്ടൊക്കെ ഉള്ള ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലയിടത്ത് ചാർത്താറില്ല, എന്നാൽ ചിലയിടത്ത് ചാർത്താറുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ മാല കെട്ടുന്ന സമയത്ത് ഒന്ന് ചോദിച്ചു വെച്ചിരുന്നാൽ ഇപ്പം നിങ്ങൾ ഇന്ന ക്ഷേത്രത്തിലേക്കാണ് എന്ന് നിങ്ങൾക്കൊരു ഇതുണ്ടാവുമല്ലോ, ഇന്ന ക്ഷേത്രത്തിലേക്ക് മാല കെട്ടി കൊടുക്കാം. അപ്പോൾ ആ സമയത്ത് അതൊന്ന് അന്വേഷിക്കുന്നത് നന്നായിരിക്കും. പിന്നെ ചില നമ്മളെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളുണ്ടല്ലോ, അഞ്ചു നേരം പൂജയുള്ള ഏറ്റുമാനൂർ, ഗുരുവായൂർ, അങ്ങനെയൊക്കെയുള്ള ക്ഷേത്രങ്ങളിലൊന്നും നമ്മൾ കൊണ്ടുചെല്ലുന്ന മാലകൾ അവിടെ എടുക്കാറില്ല. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ കെട്ടിക്കൊണ്ടുപോയി മെനക്കെടണ്ട. അപ്പോൾ എന്നാൽ എടുക്കുന്ന ചില വലിയ മഹാക്ഷേത്രങ്ങളും ഉണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഭാഗത്തോട്ടൊക്കെ നമ്മൾ ആര് കെട്ടിക്കൊണ്ട് പോയാലൊക്കെ എടുക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. വടക്കോട്ടൊക്കെ അങ്ങനെ എടുക്കാറില്ല. അപ്പോൾ അത് അന്വേഷിച്ചിട്ട് കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ കെട്ടിക്കൊണ്ട് പോയി പിന്നെ നമുക്ക് ചാർത്താതെ വരുമ്പോൾ നമുക്ക് വിഷമമുണ്ടാവും. അപ്പോൾ ഞാനിതാ എന്തായാലും ഇത് കെട്ടി അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് എങ്ങനെ കെട്ടുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഇതിൽ തന്നെ വേറെ രീതിയിൽ കെട്ടുന്ന മാലകളുണ്ട്. അപ്പോൾ അത് ഞാൻ കെട്ടുന്നത് കാണിക്കാം. കെട്ടിക്കഴിഞ്ഞു. ഇനി എന്തായാലും കുറച്ച് പിരി കൂടിയിട്ട് കെട്ടവസാനിപ്പിക്കാം. ഇതാണ് മാലയുടെ അവസ്ഥ. അപ്പോൾ മാല കെട്ടി പൂർത്തിയാക്കിയിട്ടുണ്ട്. അത്യാവശ്യം കമ്മും പൂവും തെച്ചിപ്പൂവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇതുപോലെ കെട്ടി ചാർത്താം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.